രക്ഷകന്റെ ജനനത്തോട് വ്യത്യസ്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പലരിൽ നിന്നും ഉണ്ടാകുന്നത്. ദിവ്യശിശുവിനെ വന്നു കണ്ട ആട്ടിടയന്മാരും ജ്ഞാനികളുമൊക്കെ അതീവ സന്തോഷത്തോടെയാണ് തിരികെ പോകുന്നത്. എന്നാൽ ഹേറോദോസ് അസ്വസ്ഥനാകുകയാണ്. ഉള്ളിലെ ഇരുൾ മാറ്റി നന്മയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാകുന്നവർക്കേ ക്രിസ്തുമസിന്റെ ആനന്ദം അനുഭവിക്കാനാവൂ. ലോകസുഖങ്ങളിലും സ്വാർത്ഥതയിലും കഴിയുന്നവർക്ക് മംഗളവാർത്തയിലൊന്നും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഒരവസരം കൂടി നല്ല ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ വെളിച്ചത്തിലേക്ക് കടന്നു വരുവാൻ വീണ്ടും ക്ഷണിക്കുകയാണ്. തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നമ്മുടെ ഹൃദയങ്ങളെ അനുതാപ സങ്കീർത്തനത്തിലൂടെ വിശുദ്ധീകരിച്ച് ക്രിസ്തുമസ് മംഗളകരമാക്കാം.